ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും എല്ലാ ദിവസത്തെ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും പിന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതേ പതിവ് പോലെ തന്നെ നല്ലൊരു പ്രഭാതവും കണ്ട് തുടങ്ങാം നമുക്ക് പണികളെല്ലാം. അപ്പോൾ കുറച്ച് നേരമൊക്കെ പുറത്ത് നിന്ന് പിന്നെ ഇതേ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ ഇപ്പം ഇച്ചിരി കുറഞ്ഞ് നല്ലൊരു നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ പതിവ് പോലെ തന്നെ ദേ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് പിന്നെ ദേ അരിയൊക്കെ എടുത്ത് കുറച്ച് നേരം ഒന്ന് ചെറു ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ അരിയൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ela Ada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ ഇലയുടെയും പത്തിരിയും അങ്ങനെ നാടൻ പലഹാരങ്ങളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മക്കളും അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വളരുന്നതല്ലേ നല്ലത്. അപ്പോൾ അവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇലയുടെയും അപ്പോൾ നാടൻ പലഹാരങ്ങളൊക്കെ ഇഷ്ടമാണ്. ഇന്നിപ്പോൾ റാഗിപ്പൊടി വെച്ചിട്ടുള്ള ഇലയുടെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് റാഗിപ്പൊടിയിൽ ഫില്ലിങ്ങൊക്കെ വെച്ചൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ ചുട്ടെടുത്ത ela Ada. അപ്പോൾ ദേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു. പിന്നെ നമ്മളൊരു ശർക്കര ഒന്ന് പാനിയാക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഒരു ഒറ്റ ഒരു അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതൊന്ന് പാനിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതന്നെ മുഴുവൻ വേണ്ടി വരില്ല, നമുക്ക് കുറച്ച് മാത്രം മധുരം മതിയാവും. അപ്പം അതൊന്ന് ഇരുന്ന് ആവുമ്പോഴേക്കും നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം അതൊന്ന് ആയി വരുമ്പോഴേക്കും നമ്മൾ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം ആവശ്യത്തിനുള്ള റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഒഴിച്ച് മാറ്റി വയ്ക്കുക.
നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിലേക്കുള്ള ഫില്ലിങ് ഒന്ന് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ദേ ഒരു നേന്ത്രപ്പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴവും നാളികേരവും മതിയാവും. അധികം മധുരം ഇല്ലാണ്ട് മധുരം കുറവായിട്ട് കഴിക്കുന്നതാവും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ പിള്ളേർ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിൽ ഇല്ലെന്ന് വിചാരിച്ച് കുറച്ച് ശർക്കര നീരും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഒഴിക്കണുള്ളൂ. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ ശർക്കര നീരൊഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണ്ട കേട്ടോ. അപ്പോഴേക്കും പൊടിയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറു ചൂട്ടോടെ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇന്നിതേ നല്ല ഇലയാണ് കിട്ടിയിട്ടുള്ളത്, ഒട്ടും കീറലൊന്നുമില്ല. അപ്പോൾ ചില ദിവസങ്ങൾ കിട്ടുന്നതൊക്കെ നല്ലോണം അവിടെ ഇവിടെയൊക്കെ കീറിയുണ്ടാവും. അപ്പം ഇന്ന് നല്ല ഒട്ടും കീറലൊന്നുമില്ലാത്ത നല്ല ഇലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അതിലേക്ക് നമ്മൾ ദേ മാവ് വെച്ച് കൊടുത്ത് അപ്പോൾ അടുത്തൊരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈ മുക്കി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ പരത്തണ വീഡിയോ ഒക്കെ കട്ടായി പോയി എന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ദേ നമ്മൾ ഇലയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. സോറി, ഇലയല്ല, അടയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരത്തിയെടുത്ത അടയൊക്കെ ദേ നമ്മൾ ചൂടായ മൺചട്ടിയിലേക്ക് വെച്ച് നല്ല ചൂടായതിന് ശേഷം ഇല വെച്ച് അട വെച്ച് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് അപ്പുറം അപ്പുറം മറിച്ചും തിരിച്ചിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ചുട്ടെടുക്കുന്ന അടയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന അടയായിട്ടും കൂടുതൽ ചുട്ടെടുക്കുന്ന അടയാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ നല്ല നേന്ത്രപ്പഴമൊക്കെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ടുള്ള നല്ല ഇലയുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ അതേ നമ്മൾ കുറച്ച് പണികളുണ്ട് നമ്മുടെ. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീൻ ഇരിപ്പുണ്ട്. അപ്പം ആദ്യം അതൊന്നെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഒന്ന് ഐസൊന്ന് വിട്ടിട്ട് വേണ്ടേ. അപ്പം അതൊന്ന് ഐസൊക്കെ ഒന്ന് വിട്ട് വരട്ടെ കേട്ടോ. അപ്പം ആദ്യം അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ നിന്നൊന്ന് വിട്ട് കിട്ടാനായിട്ടാണ്. പിന്നെ നമ്മൾ മൺചട്ടി എടുത്ത് അതിലേക്ക് വെച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മീനിൻ്റെ ഐസൊക്കെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൺചട്ടിയിലേക്ക് അത് മുഴുവനായിട്ട് ഇട്ട് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനിൻ്റെ തണവൊക്കെ മാറി നന്നായിട്ട് കഴുകി അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ മീൻകറി ഉണ്ടാക്കാനായിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്ത് പിന്നെ കുറച്ചധികം ചെറുള്ളി ഒന്ന് നടു ഒന്ന് കട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയുള്ളി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ആദ്യം നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അത് നമ്മൾ ഒരു ചെറിയ തക്കാളി കൂടി കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ടു. ഇനി ഈ തക്കാളി കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം.
അതേ തക്കാളി നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തുള്ളത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ മൂന്ന് സ്പൂണൊക്കെ മതിയാവും. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ട് സെക്കൻഡ് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കാറുള്ളത്. അപ്പോൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് പിന്നെ പുളിക്ക് ആവശ്യത്തിന് കുടംപുളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതാ മീനിട്ട് കൊടുക്കണം. ഇതൊരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കുക. അപ്പം മീനിൽ ഉപ്പും പുളിയൊക്കെ എരിയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മീൻ കറിയൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അപ്പോൾ നമ്മുടെ മീൻ കറി ഒക്കെ ഇനി ഇരുന്ന് ഒന്നും കൂടി ഒന്ന് ഒന്ന് ചാറൊക്കെ ഒന്ന് കട്ടിയായി വരും. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ അതേ നമ്മൾ ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മത്തങ്ങ കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട് അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തൊന്ന് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ മത്തങ്ങ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തങ്ങ വെച്ചിട്ട് നമ്മൾ ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് ഒരു ozhichu curry ഒരു മുളകൂശ്യം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ മീൻ എല്ലാവരും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ രണ്ടാൾ മാത്രമേ മീൻ കഴിക്കുന്ന ആൾക്കാരുള്ളൂ അവിടെ. അപ്പോൾ എന്തായാലും മീൻ വെച്ചുള്ള ദിവസം ഒരു പച്ചക്കറി ഒരു ozhichu curry വേണം. അപ്പോൾ ഇന്ന് ഇപ്പോൾ മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൽ പകുതി അവർക്ക് നാളേക്ക് ഉണ്ടാവും. അപ്പോൾ ഈ പച്ചക്കറിയിൽ നിന്നും പകുതി എടുത്തു വെച്ചാൽ പിറ്റേ ദിവസം ചിലപ്പോൾ പണി നന്നായിട്ട് കുറവാകും. ഒരു upperi മാത്രമേ ഉണ്ടാക്കേണ്ടി വരുള്ളൂ. പിന്നെ മീൻ മുളക് മസാല ഇപ്പം ഇന്ന് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അതിലും കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ ആ മീൻ വറുത്ത് ഒരു upperi ഉണ്ടാക്കി പിന്നെ ozhichu curry മീൻ കറിയൊക്കെ ആയിട്ട് പിറ്റേ ദിവസം അപ്പോൾ നമുക്ക് പണി ഇച്ചിരി കുറവാകും. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കണായിട്ട് നല്ലത് ഇങ്ങനെ. അപ്പോൾ ഒരു ദിവസം കുറച്ചധികം നേരം നിന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതിൽ നിന്നൊക്കെ കുറച്ച് എടുത്ത് വെക്കണമെങ്കിൽ പിറ്റേ ദിവസം ഇത്തിരി പണി കുറവാകൂല്ലേ. അപ്പോൾ അതേ നമ്മൾ ഇതേ മത്തങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു പിടി പരിപ്പും കൂടിയിട്ട് മത്തങ്ങയും പരിപ്പും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒരു കുഞ്ഞ് മുളകൂശ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പം മത്തങ്ങ വെച്ചിട്ടുള്ള ഈ കറി ഞങ്ങൾ തൃശ്ശൂക്കാരങ്ങനെ ഉണ്ടാക്കാറുള്ളതൊന്നുമല്ല. പക്ഷേ ഞാനിതിങ്ങനെ മുളക് കൂഷ്യം കണ്ടപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പണിയും കുറവാണ്, നാളികേരമൊന്നും അരയ്ക്കണ്ട. മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലിട്ട് ഉപ്പിട്ട് നന്നായി വേവിച്ചെടുത്തിട്ട് ഒന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണേ ഉള്ളൂ. അപ്പം നമുക്ക് നാളികേരം അരയ്ക്കണം അങ്ങനത്തെ പണികളും ഇല്ല. എന്നാൽ നല്ല ടേസ്റ്റായിട്ട് കുറച്ച് ചെറിയൊരു എന്തെങ്കിലും ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു മുട്ട വറുത്തതോ അല്ലെങ്കിൽ കുറച്ച് അച്ചാറ് മതിയാവും ഈ കറിയും കൂട്ടി കഴിക്കാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കറിലേക്ക് എന്താ കട്ട് ചെയ്തെടുത്ത മത്തങ്ങയും കുറച്ച് ഒരു പിടി ഒരു കാൽ കപ്പൊക്കെ ഉണ്ടാവും പരിപ്പും കഴുകിയിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ അതൊന്ന് വിസിൽ വന്നപ്പോൾ അതേ നമ്മൾ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി കുറച്ച് മുതിര ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കറികൾ വെക്കണത് എല്ലാവരും ഓരോരുത്തരും ഓരോ രീതിയാണ്. അപ്പോൾ രണ്ടാൾ മീൻ, അവർ രണ്ടാളും മീനും കഴിക്കും, പച്ചക്കറികളൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഞാനും പച്ചക്കറികളൊക്കെ കഴിക്കും. മീൻ ചില സമയത്ത് മാത്രമേ കഴിക്കാറുള്ളൂ. ഇപ്പം അങ്ങനെ കുറേ നാളായിട്ട് മീൻ നിർത്തിയിരിക്കണം. പക്ഷെ താഴെയുള്ള മോനുണ്ട് ഈ ഒഴിച്ചുകറി, മത്തങ്ങ, കുമ്പളങ്ങ അങ്ങനെ ഒരു ഒഴിച്ചുകറിയും കഴിക്കില്ല, മീനും കഴിക്കില്ല. അവന് വേണ്ടിയിട്ടാണ് ഈ upperi ഉണ്ടാക്കണത്. ഈ upperi എന്ന് പറഞ്ഞാൽ എല്ലാ ഉപ്പേരിയൊന്നും കഴിക്കില്ല. മുതിര, പയറ്, കടല അങ്ങനെയുള്ള ഉപ്പേരികളാണ് കഴിക്കാറ്. അപ്പോൾ അതേ അവന് വേണ്ടിയിട്ടാണ് കുറച്ച് മുതിരപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ മുതിരയൊക്കെ ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് അതും ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് നാളികേരം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം മുതിരപ്പേരിയിലേക്ക്. അപ്പോൾ ആ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് നാളികേരമിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുതിര അതിലേക്കിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മുതിരയിലേക്ക് എരിവും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് വരും. ഒട്ടും ഇങ്ങനെ വെള്ളം ഇല്ലാണ്ട് ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ അതേ മുതിര, വേവിച്ച മുതിര അതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിലാക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മുതിരപ്പേരി അങ്ങനെ ചെറിയ തീയിൽ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മളിതേ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതേ മീൻ വറക്കാനിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ ഒന്ന് ചെറിയ തീയിൽ അങ്ങനെ കിടന്ന് ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നന്നായി ഇളക്കി ഞാനത് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ദേ ഉച്ചയൂണ് കറികളൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ കറി, മീൻ വറുത്തതും പിന്നെ ദേ നമ്മുടെ മത്തങ്ങ മുളകൂശ്യം ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് തിളപ്പിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാ. അപ്പം അതും റെഡി ആയിട്ടുണ്ട്. അപ്പം മീനും അവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഒക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഇട്ട് വെക്കാനായിട്ട്, അപ്പോൾ അത് ആദ്യത്തെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് കഴുകി ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് തുടച്ച് അതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ പ്രാവശ്യം വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ അപ്പം അതിന് മുമ്പായിട്ട് ഇതൊന്ന് കഴുകി ഒന്ന് തുടച്ച് ഇട്ട് വെക്കും.
അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായി ഒരുവിധമൊക്കെ വാർന്ന് വന്നപ്പോൾ അപ്പോൾ അതൊന്ന് കുറച്ച് ടിഷ്യൂ എടുത്തൊന്ന് തുടച്ച് ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. ഒക്കെ ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെയിലത്ത് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ നമ്മൾ അവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് പിന്നെ പണി ബാക്കിയുള്ള പണികളും കൂടി ഒന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ മോൻ ഒഴിവുള്ള ദിവസമാണെങ്കിൽ അവൻ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അവൻ അടിച്ച് ഒന്ന് തുടച്ചിട്ട് തരും. ആ കാരണം പിന്നെ ആ പണികളൊന്നും എനിക്കില്ല. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് പിന്നെ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഇപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിക്കേണ്ടി വരില്ല, നല്ല തണവല്ലേ. അപ്പം അങ്ങനെ അധികം ചൂടൊന്നും ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഒന്നരാട ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ നമ്മൾ കുളിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കണത്. അപ്പോഴത്തേ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ അതേ അതിലേക്ക് നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അച്ചാറ് കഴിക്കുന്നത് അത്ര നല്ലതൊന്നല്ല, എന്നാലും ഇവിടെ എല്ലാവർക്കും ഒരു ഇച്ചിരി അച്ചാറ് വേണം. അപ്പോൾ അതേ നാരങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മുതിര ഉപ്പേരിയുണ്ട്, മീൻ വറുത്തതും മീൻ മുളകിട്ട കറിയും പിന്നെ നമ്മുടെ ഒഴിച്ചു കറിയായിട്ടുള്ള മത്തങ്ങ കറിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.